ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് യോഗ? യോഗ കൊണ്ട് നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണുള്ളത്? നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ? യോഗ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം കൂടിച്ചേരൽ എന്നാണ്. അത് മനസ്സും ശരീരവും അതുപോലെ പ്രകൃതിയും മനുഷ്യനും ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള കൂടിച്ചേരലാണ് അല്ലെങ്കിൽ സംയോജിപ്പിക്കലാണ് യോഗ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇന്ന് യോഗ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വ്യായാമ മുറ മാത്രമായിട്ടാണ് നമ്മൾ കാണുന്നത്. ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഏറ്റെടുക്കുന്ന ഒരു വ്യായാമം മാത്രമായിട്ടാണ് യോഗയെ കാണുന്നത്. പക്ഷെ യോഗ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലുപരി ആത്മീയ തലത്തിലും മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ തലത്തിലും ടച്ച് ചെയ്യുന്ന ഒരു സംഭവമാണ് യോഗ എന്ന് പറഞ്ഞാൽ. നമുക്കറിയാം, ഇന്ന് യോഗ ഇത്രയും വ്യാപകമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലൊരു കാരണമാണുള്ളത്. ഇന്ന് നമ്മൾ ജീവിക്കുന്ന രീതി പണ്ടത്തേതിൽ നിന്ന് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ജീവിത രീതിയാണ് ഇന്ന്. ഇന്ന് എല്ലാ വ്യക്തികൾക്കും മാനസികമായിട്ടുള്ള സമ്മർദ്ദം നേരിടുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ അത്തരത്തിലുള്ള അവസ്ഥകൾ നേരിടുമ്പോൾ ആ ഒരു മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ, മെന്റലി സ്ട്രെസ്സൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒന്നാണ് യോഗ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മറ്റുള്ള എക്സസൈസുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ശാരീരികപരമായിട്ട് മാത്രമാണ് ഫിറ്റാവുന്നത്. പക്ഷെ മാനസിക തലത്തിലും കൂടെ ഇത് കടന്നു ചെല്ലുമ്പോഴാണ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു റിലാക്സേഷൻ നമുക്ക് കിട്ടുന്നത്. അത്തരത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് യോഗ. പിന്നെ യോഗയിൽ നമ്മൾ എഫേർട്ട് എടുത്ത് കൂടുതൽ സ്ട്രെയിൻ ചെയ്ത് നമ്മുടെ ശരീരത്തിന് പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. യോഗ എന്ന് പറയുമ്പോൾ നമ്മളത് കൂൾ ആൻഡ് റിലാക്സ്ഡ് ആയിട്ട് ചെയ്യേണ്ടതാണ്. എല്ലാത്തിനും ശരീരം കൂടുതൽ അതിന് വില്ലിങ് ആയെങ്കിൽ മാത്രമാണ് ഓരോ തരത്തിലുള്ള ആസനങ്ങളും ഒക്കെ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളൂ. അപ്പൊ സാധാരണ നമുക്കൊരു സ്ട്രെസ് കുറയ്ക്കുന്നതിനും ഒക്കെ നമ്മൾ സാധാരണഗതിയിലുള്ള യോഗകൾ, അതിന് വേണ്ടിയിട്ടുള്ള യോഗകളൊക്കെ ഉണ്ട്. പിന്നെ ഒത്തിരി അസുഖങ്ങളൊക്കെ റിമൂവ് ആവുന്നതിന്, റിമൂവ് മീൻസ് നമ്മൾ ഇന്ന് ഒരുപാട് അസുഖങ്ങൾക്ക് വേണ്ടി രോഗങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലുകളിലൊക്കെ പോയി മെഡിസിനൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട്. പക്ഷെ ആ മെഡിസിൻ കഴിക്കുന്നത് കൊണ്ട് നമുക്ക് രോഗങ്ങൾ മാറുന്നില്ല, പുതിയ രോഗങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് മെഡിസിന്റെ ഉപയോഗങ്ങളൊക്കെ കൂടി വരുന്ന ഈ സാഹചര്യത്തിൽ യോഗ കൊണ്ട് നമുക്ക് ഉപയോഗപ്പെടുന്നത് അത്ര ഒരു സിറ്റുവേഷനിലാണ്. അതായത് നമുക്ക് ഒരുപാട് രോഗാവസ്ഥകൾ മാറുന്നതിന് പൂർണ്ണമായി മാറ്റിയെടുക്കാൻ പറ്റുന്ന ആസനങ്ങളൊക്കെ യോഗയിലുണ്ട്.
മെന്റൽ ഹെൽത്ത് വർദ്ധിക്കും, അതുപോലെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ ഒഴിവാവും. പിന്നെ നമുക്ക് സ്കിന്നിനാണെന്നുണ്ടെങ്കിലും എല്ലാ തരത്തിലുള്ള റെമഡീസ് നമുക്ക് യോഗയിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് യോഗ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒത്തിരി ഗുണങ്ങളാണ് അതിലൂടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു പൂർണ്ണമായിട്ടുള്ളൊരു ജീവനചര്യയാണ് യോഗ എന്ന് പറയുന്നത്. നമ്മുടെ ഒരുപാട് ശാരീരിക വ്യവസ്ഥകളെ മെച്ചപ്പെടുത്തുന്നതിനും ഉദ്ദീപിപ്പിക്കുന്നതിനൊക്കെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് യോഗ. അതുകൊണ്ട് ഇന്ന ഭാഗം ഇന്ന ഭാഗം എന്നല്ല, ഇപ്പൊ ശാരീരികം മാനസികം എന്ന് പറഞ്ഞല്ലോ, അത് ഹോൾ ബോഡി നമുക്ക് റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന്, സന്തോഷകരമായിട്ടുള്ള ഒരു ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന്, നമ്മൾ ചെയ്യുന്ന ജോലിയിൽ നമുക്ക് കൂടുതലായിട്ട് സക്സസ് ആവാന്, അതുപോലെ നമ്മൾ ഇപ്പൊ നമ്മുടേതായിട്ടുള്ള ചില ചില ഇതുണ്ടാവും, നമുക്ക് കൂടുതൽ പെട്ടെന്ന് ദേഷ്യം വരിക, മാനസിക തലത്തിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പൊ അത് അത്തരത്തിലുള്ള എല്ലാതും കൺട്രോളിങ് ആവാന് നമുക്ക് ഓവറായിട്ടുള്ള സങ്കടം അല്ലെങ്കിൽ ധൈര്യക്കുറവ്, ഇത്തരത്തിലുള്ള എല്ലാം നമുക്ക് വേണ്ടുന്ന എല്ലാം നമുക്ക് നേടിത്തരുന്ന ഒരു പാക്കേജായിട്ട് വേണമെന്നുണ്ടെങ്കിലും യോഗയെ കണക്കാക്കാം. ഇന്ന് ഒത്തിരി ആളുകൾ മെന്റൽ സ്ട്രെസ് അനുഭവിക്കുന്ന ആളുകളാണ്. അപ്പൊ അവർക്കൊക്കെ ഒത്തിരി ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് യോഗ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം അവർക്ക് മെഡിറ്റേഷനും ആസനങ്ങൾ തന്നെ പലതും ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി ഒന്ന് റിലാക്സ് ആവും. അതുവഴി നമുക്ക് പ്രാണായാമ ബ്രീത്തിങ് എക്സസൈസും കാര്യങ്ങളൊക്കെ അത് കഴിഞ്ഞ് മെഡിറ്റേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാനസികമായിട്ടുള്ള ഒത്തിരി ചേഞ്ചസ് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. നമ്മളെ തന്നെ അറിയലാണ് ഈ യോഗ എന്ന് പറയുന്നത്. നമ്മളുടെ ഉള്ളിലേക്ക് നമ്മൾ നോക്കുക, അത്തരത്തിലുള്ള ഒരു പാതയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഹാപ്പിനെസ്, അതാണ് ഈ യോഗയിലൂടെ നമുക്ക് ലഭ്യമാവുന്നത്. നമുക്ക് യുജ് എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് ഈ യോഗ എന്ന വാക്കിന്റെ ഉത്ഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പതഞ്ജലി മഹർഷിയാണ് നമ്മുടെ യോഗ ആചാര്യനായിട്ട് അറിയപ്പെടുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ യോഗാസൂത്രത്തിൽ അദ്ദേഹം പറയുന്നത് യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിങ്ങനെയുള്ള 8 പടികൾ കടന്നു വേണം ഒരു യോഗ സാധകൻ എത്തിച്ചേരേണ്ടത്, അതായത് സമാധിയിൽ എത്തിച്ചേരേണ്ടത് എന്ന് പറയുന്നുണ്ട്. അത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വ്യക്തി പാരസ്പര്യ ജീവിതത്തിൽ പാലിക്കേണ്ടത് തൊട്ട് നമ്മുടെ സെൽഫായിട്ടുള്ള കാര്യങ്ങളിൽ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ പാലിക്കേണ്ടത് തൊട്ട് അങ്ങനെയുള്ള ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് നമ്മൾ എല്ലാം ചെയ്യേണ്ടത്. നമ്മൾ യമം നിയമം പാലിച്ച് മാനസികമായിട്ടുള്ള ഒരു അച്ചടക്കം പാലിച്ചതിന് ശേഷം മാത്രമാണ് ആസനങ്ങളിലേക്ക് കടക്കാൻ പാടുള്ളൂ എന്നാണ് അതിൽ പറയുന്നത്. അങ്ങനെ ഒരു ചെറിയൊരു സബ്ജക്റ്റ് അല്ല യോഗ എന്ന് പറയുന്നത്. ഒരു നീണ്ട ഒരു ഒത്തിരി ഒരു കടലോളം വലിപ്പമുള്ള ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒത്തിരി വലിയൊരു സബ്ജക്റ്റാണ് യോഗ എന്ന് പറയുന്നത്.
ഈ ഒരു ചെറിയൊരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് എന്താണ് യോഗ എന്നതിനെ പറ്റിയിട്ട് കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ യോഗ ചെയ്യാൻ പോകുന്നവരും യോഗയോട് താല്പര്യമുള്ള ആളുകളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് അവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. Thank.